നമ്മൾ Vijayadashami കാഴ്ചകളിലേക്ക് വീണ്ടും ഒന്ന് പോകുമ്പോൾ ആ, വടക്കൻ ജില്ലകളിലേക്ക് കൂടി നമുക്ക് ഒന്ന് ചെല്ലാം. Kozhikode ട്ടേക്കാണ്. Kozhikode അഴകുടി ദേവി ക്ഷേത്രത്തിൽ നിന്ന് സാനിയോ മനോമി ചേരുന്നു. സാനിയോ, കാഴ്ചകൾ കാണാം. ആ, ഒരുപാട് കുരുന്നുകൾ ഇതാ ആദ്യാക്ഷരം എഴുതുന്നു. ആ, പറയൂ, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്?
ആ, അതായത് ആ, ഇവിടെ ഇപ്പോൾ അല്പസമയത്തിനകം, അതായത് എട്ട് മണിയോടുകൂടി മാത്രമേ കുരുന്നുകളൊക്കെ എത്തിച്ചേരുകയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ, ക്ഷേത്രത്തിൽ മറ്റ് വിശ്വാസികളും ആ, അതുപോലെയുള്ള ആളുകളും ഒക്കെ എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ ഈ ആ, എഴുത്തിനിരുത്തൽ ചടങ്ങിന് വേണ്ട ആ, തയ്യാറെടുപ്പുകളെല്ലാം, അതായത് ഈ ആ, അത് അതിനു വേണ്ട തയ്യാറെടുപ്പുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് വേണം മനസ്സിലാക്കാൻ. ക്ഷേത്രത്തിനുള്ളിൽ നിരവധി ആ, ഭക്തരുണ്ട്. നമുക്ക് പക്ഷേ ഉള്ളിലേക്ക് ആ, കടക്കാൻ കഴിയില്ല. ഏതായാലും ആ, പുറത്ത് ആ, എട്ട് മണിയോടുകൂടി, എട്ട് മണിക്ക് ശേഷം ആ, എട്ടരയോടുകൂടിയേ എഴുത്തിനിരുത്തൽ ചടങ്ങ് തുടങ്ങുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. വാഹന പൂജകൾ ഇപ്പോൾ ഏതായാലും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ആ, അതിൻ്റെ ഒരു സാഹചര്യം ആ, നടക്കുന്നു. ആ, എട്ട് മണിക്ക് ശേഷം നിരവധിയായ കുരുന്നുകൾ, ഇന്നലെ പറഞ്ഞത് ഇരുന്നൂറിലേറെ കുരുന്നുകൾ ഇന്നലെ ഒരു ദിവസം മാത്രം ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ്. അങ്ങനെയാണെങ്കിൽ നിരവധിയായ കുരുന്നുകൾ ഇങ്ങോട്ടെത്തുകയും ആ, വലിയ ആ, ഭംഗിയോടുകൂടിയുള്ള നല്ല ആ, ക- കാഴ്ചകളൊക്കെ ഇവിടെ നിന്ന് കാണാൻ കഴിയുകയും ചെയ്യും. പല കുരുന്നുകളും ആദ്യാക്ഷരം നുണയുന്നതിൻ്റെ സന്തോഷത്തിലായിരിക്കും, ചിലർ കരയാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ആ, നല്ല എല്ലാ ആ, കാഴ്ചകളും ഇവിടെ നിന്ന് കാണാൻ കഴിയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെയുള്ള ഒരുക്കങ്ങളിലേക്ക് വന്നാൽ ആ, ഒരുക്കങ്ങളെല്ലാം ആ, പൂർത്തിയായിരിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് ആ, വേണ്ട, ആ, അതായത് ആ, എഴുത്തിനിരുത്തൽ ചടങ്ങിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് സമ്മാനമായി നൽകുന്ന സാധനങ്ങളെല്ലാം ഇവിടെ ഒരുങ്ങിയിരിക്കുന്നു. ആ, ചെറിയ കളിക്കുടുക്ക പോലെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ തയ്യാറായിരിക്കുന്നു. എ ബി സി ഡി ആ ആ, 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 ഇ, ഈ അതൊക്കെ എഴുതിയിരിക്കുന്ന ചെറിയ സാധനങ്ങളൊക്കെ തയ്യാറായി. ഉം, ഏ, കുരുന്നുകൾ ഇനി ഇങ്ങോട്ട് വന്നാൽ മതി, അക്ഷരം ഇങ്ങ് എഴുതിയാൽ മതി എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും എട്ട് മണി വരെ നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. എട്ടരയോടുകൂടിയാണ് ആദ്യാക്ഷരം എഴുതാൻ കുരുന്നുകൾക്ക് ഈ പന്തലിലേക്ക് കയറിയിരിക്കാനുള്ള അവസരമുണ്ടാവുക.